Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ U P I ലൈറ്റിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, പിൻ നമ്പർ നൽകാതെ തന്നെ അതിവേഗം നമുക്ക് പണം ഇടപാട് നടത്താൻ കഴിയുന്ന ഒരു വാലറ്റ് സംവിധാനമാണ് U P I lite എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു വാലറ്റിലേക്ക് ഇടുന്ന ആ ഒരു പണം നമുക്ക് തിരികെ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ സൗകര്യമില്ല. നമുക്കറിയാം, അതിലിട്ട് കഴിഞ്ഞാൽ നമ്മളത് യൂസ് ചെയ്ത് തന്നെ തീർക്കണം, അല്ലെ? സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ക്യാഷ് തീർക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഈ ഒരു യു പി I ലൈറ്റിൻ്റെ വാലറ്റ് ഡിസബിൾ ചെയ്താൽ മാത്രമാണ് ആ ഒരു പണം നിലവിൽ തിരിച്ചു പോവുകയുള്ളൂ. ഇപ്പോഴുള്ള ആ ഒരു സംവിധാനത്തിൽ അങ്ങനെയാണ് വരുന്നത്. എന്നാൽ ഈ ഒരു വാലറ്റ് ഡിസബിൾ ചെയ്യാതെ തന്നെ നമുക്ക് പണം തിരികെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ഔട്ട് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ട്രാൻസ്ഫർ ഔട്ട് എന്ന ഈ ഒരു സൗകര്യം ഈ മാസം മുപ്പത്തി ഒന്ന് മുതൽ നടപ്പിലാക്കാനാണ് എൻ സി പി ഐയുടെ തീരുമാനം. ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് മുതലാണ് ഈ ഒരു സേവനം നിലവിൽ വരാൻ പോകുന്നത്. National Payment Corporation of India U P I സേവനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആറ് മാസമായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന U P I lite വാലറ്റിലെ balance വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചയക്കാനാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിൽ അഞ്ഞൂറ് രൂപയാണ് യു പി I ലൈറ്റിൽ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ ആയിരം രൂപ അടക്കാനുള്ള സൗകര്യം ജൂൺ മുപ്പതിന് മുമ്പ് ലഭ്യമായി തുടങ്ങും. അതുപോലെ തന്നെ നമുക്കറിയാം, മുന്നേ നമുക്ക് ഈ ഒരു യു പി I lite ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ തുറക്കണമെങ്കിൽ നമുക്ക് പാസ്വേഡിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അഞ്ഞൂറ് രൂപയുടെ ഡിപ്പോസിറ്റ് അതിലുണ്ട് എങ്കിലും നമുക്ക് പാസ്വേഡ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മളെ പേയ്മെൻറ്റുകൾ നടത്താൻ വേണ്ടി സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് അധിക സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് യു പി I lite ആപ്പുകൾ തുറക്കുന്ന സമയത്ത് നമുക്ക് പാറ്റേൺ അല്ലെങ്കിൽ പാസ്വേഡ് അല്ലെങ്കിൽ ബയോമെട്രിക് ലോക്ക് പോലുള്ള സംവിധാനങ്ങൾ ഇനി മുതൽ നമുക്കതിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. U P I lite ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.